സ്റ്റേറ്റ് അവാർഡിനെ പറ്റിയാണ് എന്താ പറയാനുള്ളത്?
പൃഥ്വിരാജ് അർഹിക്കുന്നുണ്ട്. പുള്ളി ആ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ്. പക്ഷേ മമ്മൂട്ടിയും അർഹിച്ചതാണ്. തന്നെയാണ് കിട്ടിയത് കൊണ്ട് ഇതാണ് കിട്ടിയത്.
ഉർവശി ചേച്ചി കിട്ടിയാണ് എന്താ പറയാനുള്ളത്?
പുള്ളികൾക്ക് ഞാൻ കണ്ടാണ്, നല്ല ഉഗ്ര മൂവിയാണ്. ഞാൻ ക്രിസ്റ്റോ ടോമിക്ക് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചാണ്.
ആണോ? ഭയങ്കര.
പുള്ളിക്കാരത്തിന്റെ ബെസ്റ്റ് ടൈമാണ്. നാഷണൽ അവാർഡ് പുള്ളിക്കാരത്തി കിട്ടുന്നുണ്ടേ.
അത്രയും വേണോ സാർ?
അടുത്ത മമ്മൂട്ടിയാണ് പൃഥ്വിരാജ്.
എന്തോന്ന്?
അടുത്ത മമ്മൂട്ടിയാണ് പൃഥ്വിരാജ്.
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
ആ, പൃഥ്വിരാജ് മമ്മൂട്ടി രീതിയിലും ഫഹദ് ഫാസിൽ മോഹൻലാൽ രീതിയിലും വരും. ഇവർ രണ്ടുപേരാണ് അടുത്ത സൂപ്പർ സ്റ്റാറുകൾ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
പൃഥ്വിരാജ് മലയാള സിനിമയെ ഗ്ലോബൽ ലെവലിലെത്തി.
ശരിക്കും കള്ളനാണെങ്കിലും ഉണ്ടല്ലോ, ഒറ്റയടിക്ക് സത്യം പറയും.
പുള്ളി അങ്ങനത്തെ പേഴ്സണാണ്. ഗ്ലോബൽ ലെവലിലെത്തി, അന്താരാഷ്ട്ര ലെവലിൽ സിനിമാ ഫീൽഡിലെത്തി.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
മലയാള സിനിമ എത്തിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ജോർജ് ഇടക്കിടക്ക് എന്നെ കുറിച്ച് കുറച്ച് പൊക്കി പറഞ്ഞു.
വളരെ ബുദ്ധിമാനാണ്, കഴിവുള്ള ആളാണ്. എന്തായാലും പുള്ളി എത്തി.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.